എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും flat twenty two percent off. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. M W C Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.
ശാന്തപുരം അൽജാമിയ എഴുപതാം വാർഷിക പ്രഖ്യാപന പൊതുസമ്മേളനം നടന്നു. All India Milli Council Secretary Mufti Umar Abideen Qasimi ഉദ്ഘാടനം നിർവഹിച്ചു. മതഭൗതിക മേഖലകളിൽ ശാന്തപുരം അൽജാമിയയുടെ വിദ്യാഭ്യാസ പദ്ധതികൾ ഇന്ത്യൻ മുസ്ലിം മുന്നേറ്റത്തിൽ നിർണായക പങ്കുവഹിക്കുമെന്നും ഇന്ത്യയുടെ മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ വിദ്യാർത്ഥികളുണ്ടെന്നതും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ വിദ്യാഭ്യാസം നൽകുന്നുവെന്നത് അഭിമാനകരമാണെന്നും All India Milli Council Secretary Mufti Umar Abideen Qasimi അഭിപ്രായപ്പെട്ടു. ശാന്തപുരം അൽജാമിയ എഴുപതാം വാർഷിക പ്രഖ്യാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുസമ്മേളനത്തിൽ എം പിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി മുജീബ് റഹ്മാൻ, എം എൽ എമാരായ നജീബ് കാന്തപുരം, പി അബ്ദുൽ ഹമീദ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അൽജാമിയയുടെ പുതിയ സംരംഭമായ നോളജ് വേൾഡ് പ്രോജക്റ്റിലെ വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ പൂർവ്വ വിദ്യാർത്ഥികളായ മാധ്യമം media one group editor O Abdurahman, അന്താരാഷ്ട്ര മുസ്ലിം പണ്ഡിത സഭാംഗം ടി കെ ഇബ്രാഹിം ടൊറന്റോ, ഗൾഫ് മാധ്യമം chief editor V K Hamza Abbas, Vision two thousand twenty six vice chairman K K Mammunni Maulavi, Thirurkad Nusrathul Islam trust chairman M T Abubakar Maulavi എന്നിവരെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. തുടർന്ന് നടന്ന അലുമിനി സ്പോട്ട്ലൈറ്റ് പ്രോഗ്രാമിൽ വ്യത്യസ്ത മേഖലകളിൽ മികവടയാളപ്പെടുത്തിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായ P M A Khadir, doctor T Ahmed, Salam Melattur, V M Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ അൽജാമിയ കോൺഫറൻസ് ഹാളിൽ നടന്ന അക്കാദമിക് സെമിനാറിന് ഡോക്ടർ യൂസുഫ് ഹുസൈൻ അസ്ഹരി, ഡോക്ടർ ഇല്യാസ് മൗലവി, വി കെ അലി, കുഞ്ഞി മുഹമ്മദ് പറപ്പൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. അൽജാമിയ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളോടെയാണ് സമ്മേളനം സമാപിച്ചത്.